ഹലോ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഇന്ന് എന്റെ ടോയ്സ് കളക്ഷനാണ് കാണിച്ചു തരുന്നത്. ഒരു വട്ടം ഞാൻ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് കളക്ഷൻ വീണ്ടും വീണ്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ഡപ്പയ്ക്കകത്താണ് എന്റെ ടോയ്സ് മൊത്തം ഇട്ടിട്ടുള്ളത്. ഇനിയും കുറേ ടോയ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതുണ്ടോ, ഇത് ഫസ്റ്റ് തന്നെ ഒരു ഹിപ്പോട്ടാമസ് ആണ്. ഇതുണ്ടോ, പിന്നെ പമ്പരങ്ങൾ തന്നെ പല വെറൈറ്റി ടൈപ്പിലുണ്ട്. കണ്ടോ, മൂന്ന് ടൈപ്പ് പമ്പരം. പിന്നെ ഇതെനിക്ക് പണ്ട് എന്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്, പണ്ട്. പിന്നെ ഒരു പി പി ആണ്. പിന്നെ ഒരു എയർപ്ലെയിൻ. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിക്കാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്. ഗിറ്റാർ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഒന്ന് ബ്രൗണും ഒന്ന് ബ്ലൂ ആണ്. പിന്നെ ഇന്നലെ ഇന്നുമായിട്ട് വന്ന കള കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു അടിപൊളി വെള്ളത്തിലൊക്കെ പോകുമ്പോൾ ഇടുന്ന അങ്ങനത്തെ ഒരു സാധനം സാധനമുള്ള കിൻഡർ ജോയിന്ന് കിട്ടിയതാണ്. നമുക്ക് രണ്ട് പാട്ടൊക്കെ ആക്കാം വേണമെങ്കിൽ. ഇതുണ്ടോ, രണ്ട് പാട്ടൊക്കെ ആക്കാം. പിന്നെ അതാ നല്ല വാലാടുന്ന ഡിനോസറാണ്. അതേപോലെ തന്നെ വേറൊരു ഡിനോസറും ഉണ്ട്. ഇവർ രണ്ടാളും കുടുംബക്കാരാണെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ വേറൊരു കുടുംബക്കാരെ കാണിച്ചു തരാം. ഇതാണ് കിൻഡർ ജോയിന്ന് കിട്ടിയതാണ്. രണ്ടും ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഫസ്റ്റത്തെ ഒരു വൈറ്റും പിന്നത്തെ ഒരു ബ്രൗണും ആണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനും ബ്രൗണും ബ്ലൂവും കോമ്പിനേഷനും വരുന്ന രണ്ട് കുഞ്ഞി ടോയ്. ഇത് രണ്ട് പീസൊക്കെ ആക്കാൻ വേണമെങ്കിൽ. ഇവർ രണ്ടാളും കുടുംബക്കാരാണ്, ഇവർ രണ്ടുപേരും കുടുംബക്കാരാണ്. കുടുംബക്കാരൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതൊരു പെൻ പോട്ട് പെന്നിന്റെ ബാക്കിലിടുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണും പെന്നിന്റെ ബാക്കിലിടുന്ന സാധനമാണ്. പിന്നെ രണ്ട് ടൈപ്പുകൾ കാറുകളുണ്ട്. പിന്നെ ഈ സാധനമാണ് ഫാന്. ഫാന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങുന്ന ഫാനാണ് ഗായ്സ്. അപ്പോൾ ഇത് കറങ്ങുന്നില്ല, ഇപ്പോൾ കണ്ടു കറങ്ങുന്ന. അപ്പോൾ ഇത് ഫാനാണ്, കുഞ്ഞി ഫാന്. പിന്നെ രണ്ട് ടൈപ്പുകളും കാറ്, മൂന്ന് ടൈപ്പുകളുണ്ട്. പിന്നെ ഇത് വണ്ടിന്റെ പോലത്തെ ഒരു കാറാണ്. പിന്നെ ഇതും കിൻഡർ ജോയിന്ന് കിട്ടിയതാണ് നമുക്ക്. മറ്റേതൊക്കെ റിങ്സ് എന്നൊക്കെ കിട്ടിയതാണ് കേട്ടോ. ഇത് ഒരു റിങ്ങാണ്, രണ്ടെണ്ണം ആക്കാൻ പറ്റുന്ന റിങ്.
ഇത് പിന്നെ ഒരു അമ്പും വില്ലുമാണ്. ഇത് പിന്നെ രണ്ടാൾക്കാർ ഗുസ്തി കൂടുന്ന അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇതുണ്ടോ, നമുക്ക് ഇങ്ങനെയും ഇങ്ങനെയും ആക്കാം. ഇതുണ്ടോ? അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണേ. Bye bye.